ലൈംഗികാതിക്രമണ കേസിൽ നടന്മാരായ മുകേഷ്, ഇടവേള ബാബു എന്നിവർക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലെടുത്ത കേസുകളിലാണ് മുൻകൂർ ജാമ്യം. അതേസമയം ലോയേഴ്സ് കോൺഗ്രസ് മുൻ നേതാവ് അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരനെതിരെ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. പീഡനക്കേസിൽ പരാതിക്കാരിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. ഇക്കാര്യം പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചതിനെ തുടർന്നാണ് ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വീണ്ടും വാദം നടക്കുന്നത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, നടന്മാരായ മുകേഷിനും ഇടവേള ബാബുവിനും നേരിയ ആശ്വാസം. അതായത് അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള സ്ത്രീ പീഡന കേസുകളിൽ അവർക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നു. എന്നാൽ ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരന്റെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത് മാറ്റിവെക്കുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ രേഷ്മ.
വിനോദ്, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ബലാത്സംഗ കേസിൽ മുകേഷിനും അതോടൊപ്പം തന്നെ ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഹണി എം വർഗീസിന്റേതാണ് ഉത്തരവ്. നിലവിൽ കർശന ഉപാധികളോട് തന്നെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതായത് 1 ലക്ഷം രൂപയുടെ 2 ആൾ ജാമ്യം, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന സമയമൊക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. മജിസ്ട്രേറ്റ് കോടതിയുടെ അനുമതി ഇല്ലാതെ സംസ്ഥാനം വിട്ടു പോകരുത്, അന്വേഷണവുമായിട്ട് സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല തുടങ്ങിയ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനും ഇടവേള ബാബുവിനും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം തന്നെയാണ് ഇതേ ബലാത്സംഗ കേസിൽ അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യ ഹർജി അത് വീണ്ടും വാദം കേൾക്കുന്നതിന് കോടതി മാറ്റിയിട്ടുണ്ട്.
വളരെ വ്യക്തമാണ്.
ശനിയാഴ്ച വീണ്ടും.
നടന്മാരായ മുകേഷിനും അതേപോലെ തന്നെ ഇടവേള ബാബുവിനും ആണ് ഇടക്കാല ജാമ്യം ലഭിക്കുന്നത്. ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരന് മുൻകൂർ ജാമ്യം ലഭിക്കുന്ന അതിൻ്റെ വാദം വീണ്ടും നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.